സുഹൃത്തുക്കളെ, ഇന്നൊരു ഒഴിവ് ദിവസമായതുകൊണ്ട് ഞാനും നമ്മുടെ മനുവേട്ടനെ ഊട്ടിയിലൊന്ന് പോയി ചായ കുടിച്ച് വരാം എന്ന് പറഞ്ഞിറങ്ങിയതാണ്. ആ ഒരു യാത്ര ഞങ്ങൾ ഊട്ടിയിലെത്തിയിട്ടില്ല. അതിൻ്റെ മുന്നേ പൈക്കര വാട്ടർഫാൾസിലെത്തി. ആ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് നാളായി ഞങ്ങൾ ഈ ഒരു വാട്ടർഫാൾസൊക്കെ കണ്ടിട്ട്. അപ്പോൾ അവിടെ നിന്ന് കണ്ട് കറങ്ങി വരാമെന്ന് വിചാരിച്ച് അവിടെ ജസ്റ്റ് ഒന്ന് കയറിയതാണേ. അപ്പോൾ അവിടുത്തെ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. മുതിർന്നവർക്ക് മുപ്പത് രൂപയും അതുപോലെ തന്നെ കുട്ടികൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ആ ഒരു ടിക്കറ്റ് എടുക്കുന്ന ഭാഗം കണ്ടില്ലേ, നല്ല രീതിയിൽ പൂക്കളൊക്കെ പിടിപ്പിച്ച് നല്ല കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ചയാണ് ഇവിടുന്ന് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അങ്ങ് ദൂരേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു പുഴയല്ലേ, അതൊരു തടാകം പോലെയൊക്കെ നമുക്ക് തോന്നിപ്പിക്കുമെങ്കിലും അതാണ് ആ ഒരു വാട്ടർഫാൾസ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് നമുക്ക് തോന്നില്ല. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ അവിടെ വലിയൊരു വെള്ളച്ചാട്ടം, മാതൃപള്ളി വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ കോഴിപ്പാറ വെള്ളച്ചാട്ടം, വാട്ടിയമ്പാറ വെള്ളച്ചാട്ടം, അങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടം പ്രതീക്ഷിച്ച് പോകരുത്. ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കൂടിക്കലർന്ന ചെറിയൊരു കണ്ണിന് കുളിർമയേകുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ ഒരു പൈക്കര വാട്ടർഫാൾസ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കുള്ളൊരു മൊട്ടക്കുന്നാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബെഞ്ചൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഈ ഒരു മൊട്ടക്കുന്ന് അവർ മനോഹരമാക്കിയിട്ടുണ്ട്. നട്ടുച്ചയാണിപ്പോൾ, പക്ഷെ എന്നാലും വെയിൽ നമുക്കറിയില്ല, നല്ല തണുപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരേ. ഇത് കണ്ടില്ലേ, നടക്കാൻ കഴിയാത്ത ആൾക്കാരെ ഈ ഒരു ഇലക്ട്രിക് കാറുകളിൽ കൊണ്ടുപോയിട്ട് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയൊക്കെ കാണിക്കുന്നുണ്ടേ.